അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിറുസത്വ ചങ്ങായിമാർ, ഇന്റെ നിങ്ങളൊട്ടിക ചൊല്ലുടെ വിഷയ ഞങ്ങൾ നിസ്കാരത്തെ പ്രധാനപ്പെട്ട ഒരു ഫർളായിട്ടിക്കട് ഫാത്തിഹ ഓതുறது. ഈ ഫാത്തിഹ ഓതുമ്പത്തുകു ചൊമ്മത്താൽമാർക്ക് പണ്ടേ ചില മിസ്റ്റേക്കുങ്ങ ഉണ്ട്. ആ മിസ്റ്റേക്ക് വന്നേന് കണ്ടെങ്കിൽ അവണ് ഓതിയ ഫാത്തിഹ സരിയാവില്ല. ഫാത്തിഹ സരിയായില്ലെങ്കിൽ നിസ്കാരം ബാത്തിലായിട്ടിക്കട്. അപ്പൊ പ്രധാനമായിട്ടും ഫാത്തിഹയില് ഞങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണായ ശ്രദ്ധിക്കണായ കണിക്കത്തെ വിഷയമായിട്ടിക്കട് ഇന്റെ നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മത്താൽമാറും കേട്ടാ ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കടങ്ങ ഇത്ര ആൾമാർ ഇത്ര ഗ്രൂപ്പുകളെല്ലാം അത് എത്തുപാട്ടങ്ങ അതിൽ കീഴിൽ ചുമ്മ വിഷയ ചൊന്നിട്ടോ ദ്വാർക്കണോട്ട് ഏൽപ്പിച്ചങ്ങ റഹമുറാഹിമീനായ റബ്ബ് അങ്ങനെയും ഞങ്ങളെയും എല്ലാം ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഹയറായ സന്തോഷമുള്ള ജീവിതം യജമാനനായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്തു ചങ്ങായിമാർ, പരിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തില് ചൊമ്മ ശ്രേഷ്ഠമായ പ്രധാനപ്പെട്ട സൂറത്തായിട്ടിക്കടെ ഫാത്തിഹ സൂറത്ത് ചൊല്ലതൊരു മുഅ്മിനായ മനുഷ്യ അവന്റെ ഡെയിലി കഡ്ഡായമായിട്ട് പോണേല് പട്ടായിട്ടിക്കടെ ഈ സൂറത്ത് ഓതണം. ഞങ്ങൾ ലൈഫിൽ ഞങ്ങൾ യാറെ ഓതിര സൂറത്ത് ഏതെന്ന് കേട്ടെങ്കിൽ അത് പരിശുദ്ധമായ ഫാത്തിഹ സൂറത്തായിട്ടിക്കടെ. അപ്പൊ ഈ ഫാത്തിഹ സൂറത്ത് ഞങ്ങൾ ഇത്രമാത്രം ഓതുമ്പോൾ ഒരാള് ഒരു പത്ത് വയസ്സിന് പിടിച്ചിട്ട് എൽവോ വയസ്സ് തോല അയാളെ ലൈഫിൽ എത്ര ഫാത്തിഹ ഓതുണ്ടോന്ന് നിങ്ങൾ ആലോചന ആക്കി നോക്കൂറൂല. അപ്പൊ ഇത്രമാത്രം ഫാത്തിഹ സൂറത്ത് ഓതുമ്പത്തുകോ ആ ഓത്തു സരിയായില്ലാണ്ട് കണ്ടെങ്കിൽ, ഞങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കില്ലാണ്ട് അതിലെ തജ്വീദ് പ്രകാരം ഞങ്ങൾ ഓതില്ലാണ്ട് കണ്ടെങ്കിൽ ഞങ്ങൾ ഫാത്തിഹ സൂറത്ത് ഓതിട്ട് ഒരു കാര്യമില്ല. പരിശുദ്ധമായ നിസ്കാരത്തെ നാലാമത്തെ ഫർളായിട്ടിക്കട് ഈ ഫാത്തിഹ സൂറത്ത് ചൊല്ലത്. ഫാത്തിഹ സൂറത്ത് സരിയായില്ലാണ്ട് കണ്ടെങ്കിൽ ആ ഒരു നിസ്കാരം സ്വഹീയാവില്ല. അപ്പൊ ഫാത്തിഹ സൂറത്തില് പ്രധാനമായിട്ടും ഞങ്ങൾ ശ്രദ്ധിക്കണായ ഗണിക്കത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഫാത്തിഹ സൂറത്ത് രണ്ട് രൂപത്തിലായിട്ടിക്കട് ഞങ്ങൾ ഒന്ന് ഒന്ന് സ്ലോ ആയിട്ട് ഇപ്പൊ ജഹരിയായ നിസ്കാരം ജോറോദര ഗണിക്കത്തെ ആ ഒരു നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്ത് ഒന്ന് മല്ല ഒന്ന് സ്ലോ ആക്കിയിട്ടായിട്ടിക്കട് ഓതുறது, അതല്ലെങ്കിൽ ഫാസ്റ്റ് ആയിട്ടിക്കട് തെൽ ഫാസ്റ്റ് ആയിട്ടായിട്ടിക്കട് ഓതുறது. ഇപ്പൊ ഫാസ്റ്റ് ആയിട്ട് ഓതുറേണ്ട കണ്ടെങ്കിലും സ്ലോ ആയിട്ട് ഓതുറേണ്ട കണ്ടെങ്കിലും അതിലെ ആ നിയമം പാലിക്കൽ കഡ്ഡായമായിട്ടിക്കട്. അങ്ങനെ ഞങ്ങൾ ഒട്രാസി ഓതിപ്പോയാണ്ട് കണ്ടെങ്കിൽ ഞങ്ങൾ ഫാത്തിഹ സൂറത്ത് സരിയാവൂല. അപ്പൊ ഫാത്തിഹ സൂറത്ത് ഓതുമ്പത്തുകോ പ്രധാനമായിട്ടും ഞങ്ങൾ അറിഞ്ഞിരിക്കണായ ഗണിക്കത്തെ വിഷയങ്ങൾ എന്തെല്ലാമായിട്ടിക്കടുണ്ടോന്ന് നോക്കുക. ഫാത്തിഹ സൂറത്തുക്ക് ഒരു ഏഴ് ആയത്തായിട്ടിക്കടുള്ളേ. ഒന്നാമത്തെ ആയത്തായിട്ടിക്കട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ഒരു ബിസ്മീൻ ചൊല്ലത് ഫാത്തിഹ ഓതും മാത്രമല്ല, അല്ലാത്ത പല ടൈമിൽ ഏതൊരു നല്ല കാര്യത്തും ഞങ്ങൾ ബിസ്മി ചൊല്ലാണ്ടായിട്ടിക്കട്. അപ്പൊ ബിസ്മി ഓതുമ്പത്തുക്കും ഞങ്ങൾ ശ്രദ്ധിക്കണ എനിക്കത്തെ വിഷയങ്ങ. ഒന്നാമത്തത്, ചില ആൾമാർ അവിടെ ബാ സമ ഉച്ചരിക്കില്ല. ബാ ചൊല്ലത് ഞങ്ങളെ രണ്ട് ലിപ്സ് ഞങ്ങളെ ചിരിങ്ങനെ ടച്ചാമ്പത്തായിട്ടിക്കട് ഈ ബാ ചൊല്ലി എനിക്ക് അക്ഷര പണ്ടത്. ചില ആൾമാരോട് ബാ ചൊല്ലാണ്ട് ഇസ്മില്ലാ റഹ്മാൻ റഹീം അങ്ങനെ ചൊന്നേന് കണ്ടെങ്കിൽ ബാ ചൊല്ലുവാർ, പക്ഷെ ബാ കേക്കില്ല. അങ്ങനെ കേട്ടില്ല എന്ന് കണ്ടെങ്കിൽ അവൻ്റെ ആ ഒരു ബിസ്മി ഓതിയത് ശരിയാവില്ല. അപ്പൊ പ്രത്യേകമായിട്ട് അവിടെ ബിസ്മി ഓതുമ്പോൾ ഒന്നാമത്തെ ശ്രദ്ധിക്കണായ ബാ ആയിട്ടിക്കടെ അത് യാരെന്താക്കും ശബ്ദം കൊടുക്കുക. ബിസ്മി അങ്ങനല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടാമത്തെ ശ്രദ്ധിക്കണായത് ഈ ചില ആൾമാർ ബീസ്മില്ലായിട്ട് ബാക്കൊരു നീട്ട് യാ കൊടുത്ത് നീട്ടിട്ടായിട്ടിക്കടെ ചില ആൾമാർ ഓതും, അതും വലിയൊരു മിസ്റ്റേക്ക് ആയിട്ടിക്കടെ ബീസ്മി അല്ല ബിസ്മി. മൂന്നാമത്തത് അള്ളാഹിയുടെ ഹാ, ചില ആൾമാർ ആ ഹാ ഹാ ചൊല്ലത് കേൾക്കില്ല. ബിസ്മില്ലാഹി ബിസ്മില്ലാഹി അവിടെ ഒരു ഹാ ഉണ്ടോ? ചില ആൾമാർ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അങ്ങനെ ഓതിയെന്ന് കണ്ടെങ്കിൽ ആ ഹാ മിസ്സാവടും. അപ്പൊ ആ ഹാ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആൾമാർ റഹ്മാന്റെ ഹാ ചൊല്ലുമ്പോത്തകോ അവിടെ ഹാ റഹ്മാൻ അങ്ങനല്ല, റഹ്മാനി റഹ്മാനി റഹീം. ചില ആൾമാർ റഹ്മാനു ഓതുറാർ, റഹ്മാനു അല്ല റഹ്മാനി, നാക്ക് കസറായിട്ടിക്കടെ റഹ്മാനി റഹീം. അപ്പൊ ഒന്നും കൂടി നിങ്ങൾ എല്ലാവരും ഓതി നോക്കുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ഇതായിട്ടിക്കടെ ബിസ്മി ഓതുമ്പോത്തുകോ ശ്രദ്ധിക്കണ വിഷയ. ജന്നാമത്തായത്തായിട്ടിക്കടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവിടെ അൽ ഫസ്റ്റ് അൽ കറക്റ്റ് ചൊല്ലണം. ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ല, അൽഹംദു ഹാ അവിടെ ഹാ പോത്തിറ അൽഹംദു ലില്ലാഹി അവിടെ ഒരു ഹാ ഉണ്ട്, ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ ചൊമ്മത്താൽമാർ പിന്നെ മിസ്റ്റേക്ക് റബ്ബിൽ ആലമീൻ ഓതുമ്പോ ചില ആൾമാർ റബ്ബിൽ ലാലമീൻ ലാലമീൻ ലാക്ക് കൊടുത്തിട്ടു റബ്ബിൽ ആലമീൻ അയിന് മിസ്സാക്കിയിട്ട് ലാട് നീട്ടിയിട്ട് ഇങ്ങനെ റബ്ബിൽ ലാലമീൻ ഓതുറാർ. അങ്ങനല്ല, റബ്ബിൽ ആലമീൻ അവിടെ അയിനായിട്ട് ഇക്കടുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണായ കണിക്കത്തെ വിഷയ. ഒന്നുകൂടി നിങ്ങൾ എല്ലാവരും ഓതി നോക്കുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആലമീൻ അയിന് കറക്റ്റ് വേണ്ട, റബ്ബിൽ ആലമീൻ കറക്റ്റായിട്ട് അവിടെ പറഞ്ഞു. മൂന്നാമത്തായത്തായിട്ടിക്കടെ അർറഹ്മാനിർ റഹീം അന്നങ്ങ് പാടെ ബിസ്മിനോട് അതൊരു വിഷയം ചൊന്ന. നാലാമത്തായത്തായിട്ടിക്കടെ മാലികി യൗമിദ്ദീൻ. ചില ആൾമാർ അവിടെ മാലിക് യാറ് നീട്ടത് കാണ്ട് അങ്ങനെ യാറ് നീട്ടുകോ തീറ ഒരു അലിഫുടെ കദർ മാലിക്. ഇപ്പൊ ഞങ്ങ താടിയും ചൊല്ലുമ്പോ ആ താടി എത്ര നീ അത്രമേ മാലിക് മാലിക് യൗമിദ്ദീൻ. അവിടെ ചില ആൾമാർ യൗമിദ്ദീൻ ചൊല്ലു താ ആക്കി താ അല്ല അവിടെ ദാ ആയിട്ടിക്കടെ മാലിക് യൗമിദ്ദീൻ.
അപ്പൊ ഈ കാര്യമെല്ലാമായിട്ട് ഈ മാലിക് യൗമിദ്ദീനിൽ ശ്രദ്ധിക്കണായത്. അഞ്ചാമത്തെ ആയത്തായിട്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അതിൽ രണ്ട് ഇയ്യാക്കായിട്ട് ഇക്കടൂലേ, ഇയ്യാക വ ഇയ്യാക. ഈ ജന്നാമത്തെ ഇയ്യാക വ ഇയ്യാക ചൊല്ലുമ്പോ അവിടെ ഹംസിനെ നഷ്ടപ്പെടുത്തുറങ്ങുള്ള വയ്യാക്ക വയ്യാക്കാണ് ചൊല്ലുള്ള, അതല്ല അവിടെ കറക്റ്റ് ഹംസ് ഇയ്യാക നഅബുദു വ ഇയ്യാക വ അതിൽ പിന്നെ ഈ ഉണ്ട് വ ഇയ്യാക നസ്തഈൻ. കറക്റ്റ് ശ്രദ്ധിക്കണ വിഷയം. ചില ആൾമാരെ യാഗ ശ്രദ്ധ ഇയ്യാക ശ്രദ്ധ കൊടുക്കാത്ത ചില ആൾമാർ ഈ ശ്രദ്ധ കൊടുക്കുന്ന ഗൗജില് യാ പോയിട്ട് ജാ ഇജ്ജാക്കാണ് ഓതുരങ്ങുള്ള, അങ്ങനെയല്ല. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നഅബുദു അവിടുത്തെ ഐനായിട്ട് ന അല്ല ഹംസല്ല, നഅബുദു ഐനായിട്ട് അത് കറക്റ്റ് ഉച്ചരിക്കണോ. നഅബുദു വ ഇയ്യാക നസ്തഈൻ. ചെറിയൊരു മിസ്റ്റേക്ക് മയ്യോ ഈ ഐന് പോയിട്ട് ഹംസായിത്തിന് കണ്ടെങ്കിൽ അവിടെ ആ ഒരു മീനിങ് അർത്ഥമേ ചേഞ്ച് ആവണേ. അതുകൊണ്ട് ശ്രദ്ധിച്ചായിട്ട് ഇവിടെ ഓതാനായി വ ഇയ്യാക നസ്തഈൻ. ഈ നസ്തഈൻ ഓതുമ്പോ ചില ആൾമാര് നസ്തഈം എന്ന് ഓതുറങ്ങുള്ള മീമാക്കിയിട്ട്, അത് ഈ മീം പണ്ടെപ്പോ എന്നെങ്കിൽ ഞങ്ങനെ ഈ നസ്തഈൻ ചൊന്നിട്ട് ഞങ്ങളെ ചിരി ബന്ധാക്കാണ് കണ്ടെങ്കിൽ ബാ ഇങ്ങനെ ബന്ധാക്കാണ് കണ്ടെങ്കിൽ അവിടെ ഒരു മീമായിട്ട് മാറുന്നത് നസ്തഈം ഇം. അവിടെ എന്താ അവിടെ മീം ഉണ്ട്, അതുകൊണ്ട് അവിടെ എന്താക്കൂതീറ ബാ ഇങ്ങനെ ബന്ധാക്കൂതീറ നസ്തഈൻ. കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് ഓതണം. അപ്പൊ ഒന്നും കൂടി ഞങ്ങൾ ഓതാ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അതിൽ പിന്നെ തായത്തായിട്ട് ഇക്കടെ ഇഹ്ദിന സ്സിറാത്തൽ മുസ്തഖീം. ഇഹ്ദിന ഇഹ്ദിന അല്ല ഇഹ്ദിന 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 സിറാത്ത. അവിടെ സാ ആവത്തിറ സി സീനല്ല, ഇഹ്ദിന സിറാത്തല്ല സിറാത്ത സ്വാദായിട്ട് ഇക്കടെ സിറാത്ത സിറാത്തൽ മുസ്തഖീം. ഈ മുസ്തഖീം ഓതുമ്പത്തുക അവിടെ ചൊമ്മ വിഷയം ശ്രദ്ധിക്കണോ. മുസ്താ അല്ല, ചില ആൾമാർ മുസ്താണ്ട ഓതുറാറ്, മുസ്താ ആയിട്ടിക്കട അവിടെ മുസ്തഖീം, അവിടെ കീ അല്ല കൈ ആയിട്ടിക്ക് മുസ്തഖീം. അപ്പൊ ഇത് കറക്റ്റ് ശ്രദ്ധിക്കുക. ഒന്നുകൂടി ഞങ്ങൾ ഓതാ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. സിറാത്തൽ ലദീ സിറാത്തല്ല സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അൻഅംത അവിടെ ഫസ്റ്റ് ഹംസായിട്ടിക്കട് പിന്നെ അയിനായിട്ടിക്കട് ശ്രദ്ധിക്കണോ.
അൻഅംത അലൈഹിം അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം. അവിടെ ഗൈന് കട്ട് പണ്ണു, ഗൈരി, ആ ഗൈന് മിസ്സാവത്തില്ല. ഐരി അല്ല, ചില ഗൈരിൽ അങ്ങനെയല്ല ഓതുറാ, ഗൈരി ഗൈരിൽ മഗ്ദൂബി ളാദ് മഗ്ദൂബി ചൊല്ലുമ്പോൾ ആ ളാദായിട്ട് ഇക്കടെ മൈന ശ്രദ്ധിക്കണായി. മഗ്ദൂബി അലൈഹിം അലൈഹിം വലദ്ദാലീൻ. ഈ വലദ്ദാലീനിലെ മദ്, ളാലിലെ മദ് ലാസിമായ മദ്ദായിട്ടിക്കട്. അപ്പൊ അതെന്താ കറക്റ്റായിട്ട് നീട്ടണോ? വലദ്ദാ, ആ നീട്ടത് കറക്റ്റ് ആവണോ? അതിൽ പിന്നെ ലാദിൽ പിന്നെ പണ്ട് അക്ഷരം ലാമായിട്ടിക്കട്. ചിലപ്പോൾ കേൾക്കുമ്പോൾ ഒരേപോലെയൊക്കെ ലാദ് ലാം, പക്ഷേ രണ്ടക്ഷരം വേറെ ആയിട്ടിക്കട്. ഒന്ന് ലാദായിട്ടിക്കട്, പിന്നെ ലാമായിട്ടിക്കട്. ലാമണ മേലെ ശബ്ദമുണ്ടോ, ആ ശബ്ദം മിസ്സാവത്തിറ. വലദ്ദാലീൻ അവിടെ നീ ആയിട്ടിക്കട്, മ അല്ല. ചില ലാലി മ ആക്കട ചിരി ബന്ധാമത്തുകു മ ബണ്ട്, അതുകൊണ്ട് ബായ അവിടെ ബന്ധാവോ തീറ. കറക്റ്റ് ഓതാ, ഒന്നും കൂടി നിങ്ങൾ ഓതാ. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ഇവിടെ ശ്രദ്ധിക്കണ അതിനൊരു വിഷയമുണ്ടോ, ഈ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വാ, അവിടെ ആ ഒരു മീമും വാവും കറക്റ്റ് ശ്രദ്ധിച്ചിട്ടായിരിക്കണം ഓതണായ. ചില ആൾമാർ അവിടെ മണിക്കിട ആൾമാറുള്ളാർ, അവിടെ മണിക്കോ ഇല്ല. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലല്ലാ, അവിടെ മ എന്താവണോ കറക്റ്റ് ചൊല്ലണോ. അവിടെ ചില ആൾമാർ ഗൈറിൽ മഗ്ദൂബി അലൈഹിം അങ്ങനെ ആക്കിടങ്ങ ഉള്ളാർ, മണിച്ചിട്ടല്ല അതാക്കോ തീറ. പിന്നെ എങ്ങനെ ഓതനായ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഇനിയിപ്പോ അത് ഫുള്ള് നമുക്ക് ഒരേ ദമ്മുൽ ശ്വാസത്തിൽ ഓതുക ആവില്ലാണ് കണ്ടെങ്കിലും ഇങ്ങനെ ഓതിയെങ്കിലായിട്ട് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അവിടെ സ്റ്റോപ്പ് കൊടുക്കുക. എന്നിട്ട് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, അങ്ങനെ ആയിട്ടിക്കിട് ഈ ഫാത്തിഹ സൂറത്ത് ഓതണായത്. അതേപോലെ ലാസ്റ്റ് ആമീൻ, ആടെ ആറ് നീട്ടോ ഓമീൻ അങ്ങനെയല്ല, ആടെ ആറ് നീട്ടോ തീറ ആമീൻ, ഇങ്ങനെ ആയിട്ടിക്കിട് ആമീൻ ചൊല്ലണായ റുപ്പ. ഇനിയിപ്പോ നിങ്ങൾ ജോയിന്റ് ആയിട്ട് ഓരോ ആയത്തിലെ വഖഫ, ഓരോ ആയത്തിൽ വഖഫാക്കിയിട്ട് ഓതലായിട്ടിക്കിട് നല്ല ഓത്തു. ഇനിയിപ്പോ നിങ്ങൾ ജോയിന്റ് ആക്കി ഓതനാണ്ട് കണ്ടെങ്കിലും അവിടെയും നിങ്ങൾ ശ്രദ്ധിക്കണോ. ഇനിയിപ്പോ നോക്കോ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം, റബ്ബിൽ ആലമീൻ അർറഹ്മാനി, അവിടെ ആ ജോയിന്റ് ആക്കുമ്പോൾ ശ്രദ്ധിക്കണോ. ഇനി അർറഹ്മാനി റഹീമി മാലികി, അവിടെ രണ്ടും മാ ആയിട്ടിക്കിട് കറക്റ്റ് ശ്രദ്ധിക്കണോ. അർറഹ്മാനി റഹീമി മാലികി യൗമിദ്ദീൻ. ഇനി മാലിക് യൗമിദ്ദീൻ ഇയ്യാക നിങ്ങൾ ജോയിന്റ് ആക്കണ എങ്ങനെ? മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അവിടെ അങ്ങനെ ആയിട്ട് ജോയിന്റ് ആക്കണ. ഇനിയിപ്പോ ഇയ്യാക നഅബുദും ഇഹ്ദിന സിറാത്ത് ജോയിന്റ് ആക്കണമെങ്കിൽ ശ്രദ്ധിക്കണം. إياك نعبد وإياك نستعين اهدنا الصراط المستقيم. അപ്പൊ നസ്തഈൻ നുഹ്ദിന കറക്റ്റ് പറഞ്ഞോടെ ജോയിന്റ് ആക്കുമ്പോത്തുകു ശ്രദ്ധിച്ചിട്ടായിട്ട് ഇവിടെ ജോയിന്റ് ആക്കണായത്. അപ്പുറം ഇപ്പുറം എന്താവത്തീറ, അക്ഷരം മിസ്സാവത്തീറ, ഹറക്കത്ത് മിസ്സാവത്തീറ. നസ്തഈൻ നുഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇനിയിപ്പോ ഇത് ഇഹ്ദിന സിറാത്ത് അതിലപ്പുറം ജോയിന്റ് ആക്കണേണ്ടെങ്കിൽ اهدنا الصراط المستقيم صراط الذين أنعمت عليهم മുസ്തഖീമ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അപ്പൊ ഈ രൂപത്തിലായിട്ട് ഇക്കട് ജോയിന്റ് ആക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണ വിഷയം. ഞങ്ങൾക്ക് തോന്നിയ പോലെ ഇങ്ങനെ ജോയിന്റ് ആക്കിയോണ്ട് ശ്വാസം വിടാണ്ട് ഓതിയനുണ്ടെങ്കിൽ അത് ഓത്താവില്ല. അപ്പൊ ഈ കാര്യമെല്ലാം പ്രത്യേകമായിട്ട് നിങ്ങൾ എന്താക്കണോ, ഫാത്തിഹ ഓതുമ്പോൾ ശ്രദ്ധിക്കൊണ്ടായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ആ ഒരു ക്ലിയർ ആയിട്ട് തജ്വീദ് പ്രകാരം ഓതുമ്പോയിട്ട് ഒരു യഥാർത്ഥ ഫാത്തിഹ സൂറത്ത് ഒരു നാൾ എത്ര വട്ടായിട്ട് ഞങ്ങൾ ഫാത്തിഹ സൂറത്ത് ഓതുறது. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിക്കണാണ് കണ്ടെങ്കിൽ ആ ഒരു ഫാത്തിഹ ശരിയായ രൂപത്തിൽ ഞങ്ങൾക്ക് ഓതുക ഉണ്ട്. അതിന് പ്രത്യേകിച്ചും നിസ്കാരത്തിൽ ഈ വിഷയമെല്ലാം പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിട്ടായിട്ട് ഞങ്ങൾ ഓതണായ യജമാനനായ റബ്ബ് ഞങ്ങളെ നിസ്കാര ഞങ്ങൾ ഓതിയ ഫാത്തിഹ എല്ലാം പടച്ച റബ്ബ് കബൂലാക്കി തരുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നാഫിയ ഇൽമ പഠിക്കൂല്ലേ തൗഫീക്ക് പടച്ച റബ്ബ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെ ഈമാൻ അള്ളാഹു സലാമത്തിലാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.